ഹലോ, ഞാൻ Dr Sara Amrin. എന്റെ അടുത്ത് കുറേ പേര് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് ഹോമിയോപ്പതി ചൂസ് ചെയ്തതെന്ന്. ഞാൻ ചെറുതായിരുന്നപ്പോൾ എനിക്ക് നോസിൽ ഹെമാൻജിയോമ എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ ഉണ്ടായിരുന്നു. അതിന് ഡോക്ടേഴ്സ് ഒരു 16 to 18 years ആകുമ്പോഴത്തേക്കും സർജറി ചെയ്യണം എന്നാണ് സജസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ അതുവരെ ഭയങ്കര കെയർഫുൾ ആയിരിക്കണം, ഇഞ്ചുറീസ് ഒന്നും ഉണ്ടാവാൻ പാടില്ല, ബ്ലഡ് ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്നും പറഞ്ഞിരുന്നു. അപ്പോഴാണ് എന്റെ ഗ്രാൻഡ് അങ്കിളായ ഡോക്ടർ ഇസ്മായിൽ സീഡ് സാർ ഹോമിയോ മെഡിസിൻസ് തരികയും എനിക്കൊരു 2 വയസ്സാവുന്നതിന് മുന്നേ തന്നെ കംപ്ലീറ്റ് ക്യൂർ ആവുകയും ചെയ്തു. അങ്ങനെയാണ് ഒരു കരിയർ ഡിസിഷൻ എടുക്കേണ്ട ടൈം ആയപ്പോൾ എനിക്കൊരു ഇൻസെക്യൂർ ഫീൽ ഇല്ലാതെ പബ്ലിക്കിനെ ഫേസ് ചെയ്യാനുള്ള കോൺഫിഡൻസ് തന്ന ഈ സിസ്റ്റം തന്നെ ചൂസ് ചെയ്തത്. പബ്ലിക്കിലുള്ള ഒരു മിസ്കൺസെപ്ഷൻ ആണ് ഹോമിയോപ്പതിക് മെഡിസിൻസ് ആക്ട് ചെയ്യാൻ ടൈം എടുക്കും. അതുപോലെ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും ഹോമിയോപ്പതി ലാസ്റ്റ് ആണ് ട്രൈ ചെയ്യാറ്. എന്നാൽ കറക്റ്റ് ടൈമിൽ, റൈറ്റ് ടൈമിൽ റൈറ്റ് ട്രീറ്റ്മെന്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ സർജറി പറയുന്ന കേസസ് പോലും നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യുക.